malayalam വിട്ട് ഇപ്പോൾ തമിഴിൽ തിളങ്ങുകയാണ് മഞ്ജിമ മോഹൻ. അച്ചം എൻപത് മടിമയട എന്ന ചിത്രത്തിന് ശേഷം വിക്രം പ്രഭുവിനൊപ്പം ചെയ്ത ശത്രിയൻ എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കുകയാണ്. തമിഴ് കേട്ടാൽ നന്നായി മനസ്സിലാകുമെങ്കിലും ഒഴുക്കോടെ പറയാൻ സാധിക്കാത്തതാണ് ഇപ്പോൾ മഞ്ജിമയുടെ പ്രശ്നം. ചീത്തവാക്കുൾപ്പെടെ തനിക്ക് എല്ലാം അറിയാമെന്ന് ഇന്ത്യ ഗ്ലിറ്റ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ മഞ്ജിമ പറഞ്ഞു. അച്ചം എൻപത് മടിമയട എന്ന ചിത്രത്തിൽ ഒരു സിറ്റി പെൺകുട്ടിയായി അഭിനയിച്ചതിന് ശേഷം ശത്രിയനിൽ തീർത്തും വ്യത്യസ്തമായ തിരുച്ചി പെൺകുട്ടിയെയാണ് അവതരിപ്പിക്കുന്നത്. കണ്ണാടിയിൽ എന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് തന്നെ വല്ലാതെയായി. പക്ഷെ പിന്നീടത് പഴകിപ്പോയി. തിരുച്ചിയിലെ ചൂടും സിനിമയിലെ തമിഴ് സംഭാഷണവുമാണ് ഏറ്റവും പ്രയാസമായി തോന്നിയതെന്ന് മഞ്ജിമ പറഞ്ഞു. ഡബ്ബ് ചെയ്യുമ്പോൾ ലിപ്സിംഗ് യോജിച്ചില്ലെങ്കിൽ അത് വല്ലാത്ത അരോചകമായി തോന്നും. എത്ര കഷ്ടപ്പെട്ടായാലും ലിപ്സിംഗ് മാച്ച് ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു തരാറുണ്ട്. ഷൂട്ട് തുടങ്ങുന്നതിന് മുൻപേ ഡയലോഗ് കിട്ടും. ഓരോ ലൈനും ഇരുന്ന് കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് ടേക്കിന് പോകുന്നത്. ഒന്നും സീരിയസ് ആയി എടുക്കരുതെന്ന് ചിമ്പു പറഞ്ഞത് ഞാനെന്നും ഓർക്കും. അമിതമായി ഒന്നും നടക്കണമെന്ന് ആഗ്രഹിക്കരുത്. അല്ലാതെ വരുമ്പോൾ നമുക്ക് നിരാശ തോന്നും. എല്ലാം അതിന്റെ ഒഴുക്കിൽ സംഭവിക്കട്ടെ എന്ന് ചിമ്പു പറയും. തമിഴിൽ ഇഷ്ടനടൻ ധനുഷാണ്. അനുഷ്ക ഷെട്ടിയെയും തൃഷയെയും വളരെ ഇഷ്ടമാണെന്നും മഞ്ജിമ പറഞ്ഞു. ഞാൻ നന്നായി ഭക്ഷണം കഴിക്കും. ആദ്യമൊക്കെ കഴിക്കാൻ വേണ്ടി കഴിക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ചില സംവിധായകർക്ക് തടി പ്രശ്നമല്ല. എന്നാൽ ചില സംവിധായകർ തടി കുറയ്ക്കാൻ ആവശ്യപ്പെടും. കഥാപാത്രം ആവശ്യപ്പെട്ടാൽ എത്ര തടി കൂട്ടാനും കുറയ്ക്കാനും ഞാൻ തയ്യാറാണ്. ആരെ പോലെയും ആകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ആരുടെയും സ്ഥാനം എനിക്ക് തട്ടിയെടുക്കേണ്ട. എനിക്ക് ഞാനായിരുന്നാൽ മതി. എന്റേതായൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാനാണ് ആഗ്രഹമെന്ന് മഞ്ജിമ പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.